എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സയൻറ്റിസ്റ്റ് എന്ന സീരീസിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അന്താരാഷ്ട്ര പ്രശസ്തയായ മലയാളി സസ്യശാസ്ത്രജ്ഞയായ ശ്രീമതി E K Janaki അമ്മാളിനെ പറ്റിയാണ്. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് 1897-ൽ തലശ്ശേരിയിൽ ജനിച്ച ജാനകി അമ്മാൾ. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ജനിതക ശാസ്ത്രജ്ഞയായി ജോലി നോക്കി വരവേ കരിമ്പുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക് ആഗോള പ്രസക്തി ലഭിച്ചു. അമ്മാൾ വികസിപ്പിച്ചെടുത്ത സങ്കരയിനം കരിമ്പുകളാണ് ഫിലിപ്പീൻസുകൾ ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലും ഇന്നും കൃഷി ചെയ്തു വരുന്നത്. 1952-ൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുനഃസംഘടിപ്പിക്കാൻ പ്രധാനമന്ത്രി നെഹ്റു തീരുമാനിച്ചപ്പോൾ അതിനായി ക്ഷണിച്ചത് ജാനകി അമ്മാളെയായിരുന്നു. കൃഷിശാസ്ത്ര രംഗത്ത് എന്നതുപോലെ വൈദ്യശാസ്ത്ര രംഗത്തും ജനിതക ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. Chromosome Atlas of the Cultivated Plants എന്ന ശാസ്ത്രഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. 1984 ഫെബ്രുവരി 7-ന് ജാനകി അമ്മാൾ അന്തരിച്ചു.